തലശ്ശേരി ബസ് സമരം എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ, ജില്ലാ കളക്ടറെ, അതുപോലെ തന്നെ മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരെയും തൊഴിലാളി പ്രതിനിധികളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് ഈ പ്രശ്നപരിഹാരം എത്രയും പെട്ടെന്ന് അനിവാര്യമാണ്. ഇനി അത് നീണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇതിന്റെ ബദൽ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളും അവരുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഈ അക്രമത്തിൽ ഏർപ്പെട്ട ആളുകൾ മുഴുവനായിട്ടും അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഇപ്പം പോലീസ് മേധാവിയായിട്ട് സംസാരിച്ചപ്പോൾ അതിന്റെ ശ്രമങ്ങൾ ഊർജിതമായി നടത്തും, എത്രയും പെട്ടെന്ന് തന്നെ അവർ അറസ്റ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുമെന്ന് അറിയിക്കുന്നു. ചിലർ നമ്മുടെ അതിർത്തി വിട്ടതായിട്ട് പോലും അവർ സംശയിക്കുന്നുണ്ട്. പക്ഷെ സ്ട്രോങ് ആയിട്ട് അത് ഫോളോ അപ്പ് ചെയ്യുമെന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ ഇപ്പൊ ഇവിടെ ഇരിട്ടി ഭാഗത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടി വടകര താലൂക്കിന്റെ പല പ്രദേശങ്ങളിലും ഈ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് അറിയുന്നുണ്ട്. അപ്പൊ അതിന്റെ പരിഹാരം അനിവാര്യമാണ്. എത്രയും പെട്ടെന്ന് തന്നെ, ഒക്കുമെങ്കിൽ ഇന്ന് തന്നെ പരിഹാരം ഉണ്ടാക്കി നാളെ മുതൽ കാര്യങ്ങൾ നോർമലൈസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പരമാവധി ഓടാൻ കഴിയാവുന്ന ബസ്സുകൾ നിരത്തിലിറക്കും ഇറങ്ങുന്നുണ്ട് എന്നുള്ളതാണ് പിന്നെ പോലീസിൽ നിന്ന് ഇപ്പൊ കിട്ടിയിട്ടുള്ള അറിയിപ്പ്. അതിന്റെ കാര്യങ്ങൾ പരിശോധിക്കും. പ്രശ്നപരിഹാരം ഉണ്ടാവാത്ത പക്ഷം തീർച്ചയായിട്ടും കൂടുതൽ ഈ ആവശ്യം ഉന്നയിച്ച് ബന്ധപ്പെടേണ്ട ആളുകളെ കോൺടാക്ട് ചെയ്യും. ഇന്ന് തന്നെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കാമെന്നുള്ള ഉറപ്പാണ് ഇപ്പൊ ലഭിച്ചിരിക്കുന്നത്.